നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
Ramzan ആശംസകൾ കൈമാറി ഖത്തർ അമീർ. റംസാൻ ആരംഭത്തോടനുബന്ധിച്ച് ഖത്തർ അമീർ അമീർ Sheikh Tamim bin Hamad Al Thani ആശംസകൾ കൈമാറി. ലുസൈൽ കൊട്ടാരത്തിൽ നടന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരും മറ്റും സംബന്ധിച്ചു. കൊട്ടാരത്തിലെത്തിയവരെ അമീർ സ്വീകരിച്ചു.
ദുബായ് ജുഡീഷ്യൽ കൗൺസിൽ യോഗത്തിന് മക്തൂം ബിൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
ദുബായിയുടെ ഒന്നാം ഡെപ്യൂട്ടി ഭരണാധികാരിയും ഉപപ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയും ദുബായ് ജുഡീഷ്യൽ കൗൺസിൽ ചെയർമാനുമായ His Highness Sheikh Maktoum bin Mohammed bin Rashid Al Maktoum സമഗ്രത, സുതാര്യത, നിയമവാഴ്ച എന്നിവ ഉയർത്തിപ്പിടിക്കാൻ ലക്ഷ്യമിട്ടുള്ള ദുബായിയുടെ ജുഡീഷ്യൽ സംരംഭങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി ചേർന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ദുബായ് കോടതികളിൽ പുതിയ ജഡ്ജിമാരുടെ നിയമനത്തിനും ജുഡീഷ്യൽ അതോറിറ്റി അംഗങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിശീലന വികസന പദ്ധതിക്കും യോഗം അംഗീകാരം നൽകി. റഹീമിന്റെ കേസ് ഒൻപതാം തവണയും മാറ്റിവെച്ചു. അടുത്ത സിറ്റിംഗ് മാർച്ചിൽ. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ പത്തൊൻപത് വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ മോചനകാര്യത്തിൽ തിങ്കളാഴ്ച നടന്ന കോടതി സിറ്റിംഗിലും തീരുമാനമായില്ല.
പ്രതിദിനം പതിനഞ്ച് ലക്ഷത്തോളം പേർ. ലോകത്തിലെ ഏറ്റവും വലിയ സമൂഹ ഇഫ്താർ മക്കയിലെ ഹറം പള്ളിയിൽ.
ലോകത്തിലെ ഏറ്റവും വലിയ സമൂഹ ഇഫ്താർ നടക്കുന്നത് മക്കയിലെ ഹറം പള്ളിയിൽ. എട്ട് ലക്ഷത്തിനും പതിനഞ്ച് ലക്ഷത്തിനും ഇടയിലാണ് പ്രതിദിനം ഇവിടെ എത്തുന്ന വിശ്വാസികളുടെ എണ്ണം. ഹറമിൽ ഹജ്ജ് നാളുകളേക്കാൾ തിരക്ക് കൂടുതൽ റംസാൻ സമയത്താണ്. ഷഹബാസ് വധം, പ്രതിയുടെ രക്ഷകർത്താവിനെതിരെ കേസെടുക്കില്ല. പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് വധക്കേസിൽ മുഖ്യപ്രതിയായ വിദ്യാർത്ഥിയുടെ രക്ഷിതാവിനെതിരെ കേസെടുക്കാനാവില്ലെന്ന് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു. രക്ഷിതാവിനെ പ്രതി ചേർക്കേണ്ടതില്ല. നഞ്ചയ്ക്ക് കൈമാറിയത് പിതാവാണെന്നതിന് തെളിവില്ല.
അതിർത്തി രക്ഷാസേനയ്ക്കൊപ്പം ഇഫ്താറിൽ പങ്കുചേർന്ന് ദുബായ് കിരീടാവകാശി.
ദുബായ് കിരീടാവകാശിയും യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ദുബായിലെ ഹത്തയിൽ പട്രോളിംഗ് ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടിരുന്ന നാഷണൽ ഗാർഡ് ഉദ്യോഗസ്ഥർക്കൊപ്പം ഇഫ്താറിൽ പങ്കെടുത്തു. തൊഴിലാളികളുടെ സുരക്ഷയും ആരോഗ്യവും ഉറപ്പുവരുത്തുമെന്ന് തൊഴിൽ മന്ത്രാലയം. റംസാനോടനുബന്ധിച്ച് തൊഴിലിടങ്ങളിലെ സുരക്ഷ ഉറപ്പുവരുത്തുക, പരിക്കുകൾ ഒഴിവാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളിലാണ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്.
ദുബായ് മറീനയിൽ വിശ്വാസികൾക്കായി പുതിയ പള്ളി.
ദുബായ് മറീനയിൽ വിശ്വാസികൾക്കായി പുതിയ പള്ളി. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർക്ക് പ്രാർത്ഥന നടത്താൻ ശേഷിയുള്ള പള്ളിയാണ് ഉദ്ഘാടനം ചെയ്തത്. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഗതാഗത പരിഹാരങ്ങൾ നടപ്പിലാക്കാൻ ആർ ടി ദുബായ് ഹോൾഡിംഗ്സുമായി ആറ് ബില്യൺ ദിർഹം മൂല്യമുള്ള കരാറിൽ ഒപ്പുവെച്ചു. ദുബായിലെ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ആഗോള നിക്ഷേപ കമ്പനിയായ ദുബായ് ഹോൾഡിംഗ്സുമായി ആറ് ബില്യൺ ദിർഹം മൂല്യമുള്ള ഗതാഗത പരിഹാരങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചു. Dubai Islands, Jumeirah Village Triangle, Palm Gateway, Al Furjan, Jumeirah Park, Arjan, Majan, Liwan ഘട്ടം വൺ, നാദ് അൽ ഹമർ, വില്ലനോവ, സെറീന എന്നിവ ഉൾപ്പെടെ എമിറേറ്റിലുടനീളമുള്ള പ്രധാന വികസന സമൂഹങ്ങളിലും പദ്ധതികളിലും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതാണ് കരാർ ലക്ഷ്യമിടുന്നത്.
ജുമൈറ വാട്ടർ പാർക്കിൽ തീപിടുത്തം, ആളപായമില്ല.
ജുമൈറ ഏരിയയിലെ വൈൽഡ് വാദി വാട്ടർ പാർക്കിൽ തീപിടുത്തം. പരിക്കോ ആളപായമോ ഇല്ല. ഞായറാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ ദുബായ് സിവിൽ ഡിഫൻസ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. പ്രവാസി മലയാളി അലൈനിൽ അന്തരിച്ചു. വിടവാങ്ങിയത് രാജകുടുംബത്തിന്റെ ഡോക്ടർ ജോർജ് മാത്യുവിന്റെ ഭാര്യ വത്സ. പത്തനംതിട്ട തുമ്പമൺ സ്വദേശിയും രാജകുടുംബത്തിന്റെ ഡോക്ടറുമായ ജോർജ് മാത്യുവിന്റെ ഭാര്യ വത്സ ബെഞ്ചമിൻ അലൈനിൽ അന്തരിച്ചു. എഴുപത്തി ഒൻപത് വയസ്സായിരുന്നു.
പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്. Fighters National Day Cup, Mac Kuwait ജേതാക്കൾ.
ഫ്ലൈറ്റേഴ്സ് എഫ് സി കുവൈത്ത് കെഫാക്കുമായി സഹകരിച്ച് നടത്തിയ നാഷണൽ ഡേ കപ്പ് സീസൺ ഫോറിൽ മാ കുവൈത്ത് ജേതാക്കളായി. സിൽവർ സ്റ്റാർ റണ്ണപ്പും ബിഗ് ബോയ് സെക്കൻഡ് റണ്ണപ്പും C S co F C fair play ട്രോഫിക്കും അർഹരായി. എഫ് എ കപ്പിൽ മാഞ്ചസ്റ്റർ സിറ്റി ക്വാർട്ടറിൽ. ഇംഗ്ലീഷ് എഫ് എ കപ്പ് ഫുട്ബോളിന്റെ ക്വാർട്ടർ ഫൈനലിൽ കടന്ന് മാഞ്ചസ്റ്റർ സിറ്റി. ശനി രാത്രി നടന്ന മത്സരത്തിൽ രണ്ടാം നിര ക്ലബ്ബ് പ്ലിമിത്തിനെ മൂന്ന് ഒന്നിന് തോൽപ്പിച്ചാണ് സിറ്റി ക്വാർട്ടർ ഉറപ്പിച്ചത്.
ഷൂട്ടൌട്ടിൽ ഫുൾഹാമിനോട് തോറ്റു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പുറത്ത്.
എഫ് എ കപ്പിൽ ഫുൾഹാമിനോട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോറ്റ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പുറത്ത്. ഷൂട്ടൌട്ടിൽ നാല് മൂന്നിനാണ് യുണൈറ്റഡ് തോൽവി വഴങ്ങിയത്. ഗോളടിച്ച് കുട്ടി ബാഴ്സ. റയൽ സോസിഡാഡിനെയും തകർത്ത് മുന്നോട്ട്. ലാലിഗയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി ബാഴ്സലോണ. റയൽ സോസിഡാഡിനെ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് ബാഴ്സലോണയുടെ തേരോട്ടം. നിലവിൽ അൻപത്തിയേഴ് പോയിന്റാണ് ബാഴ്സയ്ക്കുള്ളത്. ഇന്നത്തെ വാർത്തകളിവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. These news brought to you by Lucky Center and Lucky Department Store, Ajman.